നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 5 വർഷം മുമ്പുള്ള പ്രവചനം നിവർത്തിയായി. പ്രിയ സഹോദരി സഹോദരന്മാരെ, 5 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പ്രവചനം നടത്തിയിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ അതിൻ്റെ വീഡിയോ കാണണം. അതായത് നമ്മുടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ലേഖനങ്ങളിൽ ഇങ്ങനെ പറയുന്നു, അല്ല കർത്താവിൻ്റെ ദാസന്മാർ ഇങ്ങനെ പഠിപ്പിക്കുന്നു, അപ്പോസ്തലന്മാർ ഇങ്ങനെ പഠിപ്പിക്കുന്നു. എന്താണ് പഠിപ്പിക്കുന്നത്? അത് ഇതാണ്, മറ്റൊന്നുമല്ല. ക്രിസ്തു എന്ന അടിസ്ഥാനത്തിൻ്റെ മേലെ വല്ല കല്ലോ വയ്ക്കോലോ മരമോ എന്തെങ്കിലും കൊണ്ടുവച്ച് പണിതാൽ അത് വെളിപ്പെട്ട് വരും. അതെ, അത് ന്യായവിധിയോടുകൂടി വെളിപ്പെട്ട് വരും. കർത്താവിട്ട അടിസ്ഥാനത്തിന്റെ മുകളിൽ കർത്താവ് എങ്ങനെ പണിതിരിക്കുന്നുവോ അതുപോലെയാണ് പണിയേണ്ടത്. ആ പണിയുടെ മേൽ ആരെങ്കിലും ഉഡായിപ്പ് കാണിച്ചാൽ ആ ഉഡായിപ്പ് കാലഘട്ടം കഴിയുമ്പോൾ പുറത്തു വരും, വെളിച്ചത്ത് വരും, സമൂഹത്തിൽ വെളിപ്പെടും. അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമാകും. അപ്പോൾ തലയിൽ മുണ്ടിട്ട് കണ്ടം വഴി പായ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അന്നാളിൽ ആ സമയങ്ങളിൽ ഞാൻ വളരെ കൃത്യവും സ്പഷ്ടമായി പറഞ്ഞിരുന്നു, ഉഡായിപ്പുകളെ വളർത്തി വലുതാക്കിയാൽ ഓർക്കുക, നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. അത്തരത്തിലുള്ളൊരു വിലയാണ് ഈ 2025 അസംബ്ലീസ് ഓഫ് ഗോഡ് കൊടുത്തിരിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും സമൂഹത്തിൽ മനസ്സിലായി കൊടുക്കേണ്ടതായിട്ടുണ്ട്, അറിവായി വരേണ്ടതുണ്ട്. എത്ര തിന്മ മൂടി വെച്ചാലും ആ തിന്മയൊന്നും എക്കാലത്തും മൂടി വെക്കാൻ പറ്റില്ല. അത് വെളിച്ചത്ത് വന്നേ പറ്റൂ. കാരണം തിന്മ തിന്മയാണ്, നന്മ നന്മയാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടത് ഇന്നേക്ക് 5 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച ഒരു പ്രവചനമാണ് നിങ്ങൾ കേൾക്കേണ്ടത്. എന്തുകൊണ്ടാണ് ആ പ്രവചനം നിറവേറിയത്? കർത്താവ് വീണ്ടെടുക്കപ്പെട്ട ഒരു ജനസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് വക്രീകരിച്ച് അവർക്ക് എന്തെങ്കിലും നേടിക്കൊടുക്കാനുള്ള വഴി, വളഞ്ഞ വഴി കണ്ടെത്തിക്കൊണ്ട് ആ വളവ് വഴി കൂടി നമുക്ക് നേടിയെടുക്കാമെന്ന് ജനങ്ങളുടെ ഉള്ളിൽ പ്രതീക്ഷ കൊടുത്ത് ജനങ്ങളെ മുഴുവനും തെറ്റിച്ച് കളഞ്ഞാൽ ആ വക്രതയ്ക്കുള്ള വിധി എന്ന് പറയുന്നത് അങ്ങനെ തന്നെയായിരിക്കും. ഉടായ്പകളെ വളർത്തി വലുതാക്കിയാൽ വില കൊടുക്കേണ്ടി വരുമെന്ന് ജനം ഇനിയെങ്കിലും മനസ്സിലാക്കുക. 5 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച പ്രവചനം കേൾക്കൂ, ബാക്കി പിന്നാലെ. God bless you.
നമസ്കാരം. ബഹുമാനപ്പെട്ട എൻ്റെ എല്ലാ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സത്യത്തെ സ്നേഹിക്കുന്ന, സത്യവിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന അവരോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അവർക്ക് സത്യം കേൾക്കുവാൻ തക്കവണ്ണം ഉള്ള കാതുകളുണ്ട്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ട്രഷററായിട്ട്, ഖജാൻജിയായിട്ട് തിരുവനന്തപുരം മേഖലയിൽ നിന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം മേഖലയുടെ ഡയറക്ടറായി വർഷങ്ങൾ അസംബ്ലീസ് ഓഫ് ഗോഡിനെ സേവിച്ച ആ പുള്ളി ഇപ്പോൾ ഖജാൻജിയായിട്ട്, ഡിസ്ട്രിക്ട് ഖജാൻജിയായിട്ട് മത്സരിക്കുകയാണ്. ഇദ്ദേഹം അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ കഴിഞ്ഞ കമ്മിറ്റി മേഖലയിൽ ഒരു ഓഫീസ് തുറക്കരുതെന്ന് പറഞ്ഞ ശേഷം TJ Shomol sir ഉൾപ്പെടെ ഈ ഓഫീസിന് സപ്പോർട്ടായി അത് തുറക്കാൻ വേണ്ടി നോട്ടീസ് അടിച്ച് വിതരണം ചെയ്ത് അദ്ദേഹത്തിന്റെ പോസ്റ്ററൊക്കെ ജനങ്ങളുടെ പതിപ്പിച്ചപ്പോൾ ഡിസ്ട്രിക്ട് കമ്മിറ്റി പറഞ്ഞു, ഇത് ചെയ്യരുത്, ഇത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ നിയമത്തിന് വിരുദ്ധമാണ്, ഈ മേഖല ഓഫീസ് ഒരിക്കലും നിങ്ങൾ തുറക്കരുതെന്ന് പറഞ്ഞു. തുറക്കരുതെന്ന് പറഞ്ഞപ്പോൾ TJ Shomol sir അതിൽ നിന്ന് പിന്മാറി. എന്നിട്ട് PK Jose എന്ന് പറയുന്ന കഴിഞ്ഞ മേഖല ഡയറക്ടറായിരുന്ന, ഇപ്പോൾ മലയാളം ഡിസ്ട്രിക്റ്റിന്റെ ഖജാൻജിയായിട്ട് മത്സരിക്കാൻ വേണ്ടി പോസ്റ്റ് അടിച്ച് വ്യാപകമായി പരത്തുന്ന, കമ്മിറ്റികൾ കൂടുന്ന, ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് എനിക്ക് വോട്ട് താ, എനിക്ക് വോട്ട് താ എന്ന് പറയുന്ന ഈ വ്യക്തി അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ജനസമൂഹത്തെ വിളിച്ചുകൂട്ടി. ഇദ്ദേഹമല്ല ഈ ജനങ്ങളെ വിളിച്ചു കൂട്ടിയത്. നൂറ്റാണ്ടുകളായി വർഷങ്ങളായി ദൈവമക്കളുടെയും സാഹിബന്മാരുടെയും കഷ്ടപ്പാടാണ് ഈ അസംബ്ലീസ് ഓഫ് ഇങ്ങനെ ആകാൻ കാരണം. ഇതിനെ തുലയ്ക്കാൻ വേണ്ടി, ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, സമൂഹത്തെ വഞ്ചിക്കാൻ വേണ്ടി ഇദ്ദേഹം ആൾക്കാരെ വിളിച്ചുകൂട്ടി. അദ്ദേഹത്തിന്റെ ചേട്ടന്റെ വീട്ടിൽ ഒരു ഓഫീസ് തുറന്നു. ഓഫീസ് തുറന്നിട്ട് ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ആരും കരുതണ്ട, ഇതിന്റെ പേര് മേഖലാ ഡയറക്ടർ ഓഫീസാണ് എന്ന് വെച്ചിരിക്കുന്നെങ്കിലും ഡിസ്ട്രിക്റ്റിനെ പറ്റിക്കാനും ഡിസ്ട്രിക്റ്റിനെ കബളിപ്പിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ഈ പേര് വെച്ചിരിക്കുന്നത്. ഇത് മേഖലയുടെ ഓഫീസ് തന്നെയാണ്. മേഖലയുടെ ഓഫീസ് തുറക്കരുതെന്ന് ഡിസ്ട്രിക്ട് പറഞ്ഞപ്പോൾ ഡിസ്ട്രിക്റ്റിനെ കബളിപ്പിച്ചുകൊണ്ട് നമ്മുടെ അസംബ്ലി കൊണ്ട് സമൂഹത്തിലെ ജനങ്ങളെ പാവപ്പെട്ടവരെ കബളിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം മേഖല ഡയറക്ടർ ഓഫീസ് എന്ന് പറഞ്ഞ് തുറന്നു വെച്ചത് മേഖലയുടെ ഓഫീസ് തന്നെയാണെന്നുള്ള കൃത്യമായി അദ്ദേഹത്തിന്റെ വായ കൊണ്ട് പറയുന്ന വീഡിയോ ഇതിന്റെ പ്രകാരം വരും. നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യാൻ പോകുന്നത്? പ്രിയമുള്ളവരെ, ഓഫീസ് തുറക്കാനൊന്നും ഒരു പാടില്ല. ഒരുത്തന്റെ വീട്ടിലൊരു ഓഫീസ് തുറക്കാൻ പാടില്ല. അസംബ്ലി കൊണ്ട് ബൈലോ പ്രകാരം ഇന്ത്യയിലെ കഷ്ടപ്പെടുന്ന എല്ലാ ഇതര സമൂഹങ്ങൾക്കും വേണ്ടി ഇദ്ദേഹം എന്താണ് പ്രവർത്തിച്ചത്? ഇങ്ങനെയുള്ള ഉടായ്പിൽ അസംബ്ലീസിന്റെ ബൈലോ അനുസരിച്ച് ബൈലോ വായിച്ചു നോക്കൂ. സാധുക്കളെ ഉദ്ധരിച്ചോ? പാവങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ചെയ്തോ? നൂറുകണക്കിന് വീട് വെച്ചു കൊടുത്തോ? നമ്മുടെ സമൂഹം എത്ര കഷ്ടപ്പെടുന്നു, അവർക്ക് എന്തെങ്കിലും ചെയ്തോ? ഒരു ഓഫീസ് തുറന്ന്, ഒരു സ്വന്തം ചേട്ടന്റെ വീട്ടിൽ ഓഫീസ് തുറന്ന് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ നിങ്ങൾ വീണ്ടും ഖജാൻജിയാക്കാൻ പോകുകയാണോ? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും മലയാളം ഡിസ്ട്രിക്ട് കൗൺസിലിന്റെ കമ്മിറ്റി അംഗീകരിക്കാതിരിക്കുകയും അവരെ പറ്റിച്ചുകൊണ്ട് ഒരു ഓഫീസ് തുറക്കുകയും ചെയ്ത ഈ വ്യക്തികളെ ഒന്നും പിടിച്ച് ഈ ത്യാഗോജ്ജലമായ നിലയിൽ ഉയർന്നു വന്ന ഈ അസംബ്ലീസ് ഗോഡിന്റെ തലപ്പത്ത് കൊണ്ടുവന്നാൽ ഒടുവിൽ അസംബ്ലീസ് ഗോഡിന്റെ വന്ന പ്രസ്ഥാനത്തിന് വളരെ വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നല്ലവരും സാക്ഷ്യമുള്ളവരും അതിനേക്കാൾ ഉപരിയായി നമ്മുടെ രാജ്യത്തിലെ സമൂഹത്തെയും അസംബ്ലീസ് ഗോഡിന്റെ സമൂഹത്തെയും സേവിക്കുന്ന, സ്നേഹിക്കുന്ന, സ്വന്തം പള്ള വീർപ്പിക്കാത്ത, അന്യന്റെ വിശപ്പറിയുന്ന, അന്യന്റെ കഷ്ടത അറിയുന്ന വ്യക്തികളെ നിങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവന്ന് അവർക്ക് വോട്ട് ചെയ്ത് അവർ വിജയിപ്പിക്കൂ. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കാര്യം പറയും.
എനിക്കൊരു ഓഫീസ്, മേഖല ഡയറക്ടർക്ക് ഒരു പേരൊരു ഓഫീസ് തുടങ്ങാം.
പക്ഷേ ഇത് മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ് ഓഫീസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഓഫീസ് മേഖല ഡയറക്ടറുടെ ഓഫീസ് എന്ന രീതിയിൽ ബോർഡ് വെക്കാനുള്ള കാരണം ആ ഒരു പശ്ചാത്തലത്തിലാണ്. ഇങ്ങനെ ബോർഡ് വെച്ചു. ദൈവത്തിന്റെ കൃപയാൽ ഇതൊക്കെ ചെയ്യാൻ കർത്താവ് സഹായിച്ചു. മേഖല ഡയറക്ടർക്ക് ഒരു പേരൊരു ഓഫീസ് തുടങ്ങാം, പക്ഷേ ഇത് മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ് ഓഫീസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ദൈവത്തിന്റെ കൃപയാൽ ഞാൻ ഇതെല്ലാം മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ദൈവത്തിന്റെ പ്ലാനാണ്, പദ്ധതിയാണെന്ന് ഞാൻ വാസ്തവമായി മനസ്സിലാക്കുന്നു. ഓഫീസ് മേഖല ഡയറക്ടർക്ക് ഒരു പേരൊരു ഓഫീസ് തുടങ്ങാം, പക്ഷേ ഇത് മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ് ഓഫീസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഓഫീസ് മേഖല ഡയറക്ടറുടെ ഓഫീസ് എന്ന രീതിയിൽ
ദൈവത്തിന്റെ പേരിൽ ഇദ്ദേഹം നുണ പറയുകയാണ്. കാരണം പാവപ്പെട്ടവരെ ദൈവത്തിന്റെ പേരിൽ പറ്റിക്കാമെന്ന് പല നേതാക്കന്മാർക്കും അറിയാം. അതുകൊണ്ട് ദൈവത്തിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് ഇവർ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ പ്ലാനാണ്, ദൈവം പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്, ദൈവം ഞങ്ങളെ സഹായിച്ചു. കർത്താവിന്റെ നാമം ഉപയോഗിക്കുന്നു, കർത്താവിന്റെ പാട്ട് ഉപയോഗിക്കുന്നു, കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസ് സ്ഥാപിക്കുന്നു. എന്നാൽ ഇവന്മാർ ചിന്തിക്കണ്ടേ, ദൈവം തിരഞ്ഞെടുത്ത ഒരു കമ്മിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ തുറക്കരുതെന്ന്. എന്നാൽ അവരെ പറ്റിച്ചുകൊണ്ട്, ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, സ്ഥാനങ്ങൾക്ക് വേണ്ടി, മാനങ്ങൾക്ക് വേണ്ടി സ്വന്തം കീശ വീർപ്പിക്കാൻ ഇവന്മാർ എന്ത് ചെയ്യും? അതുകൊണ്ട് അസംബ്ലീസോട് സ്നേഹിക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ നിങ്ങളുടെ അപേക്ഷയാണ്, കാപട്യം കാണിക്കുന്ന ആളുകളുടെ വാതിൽ കൂടി അല്ലാതെ വേറെ വഴിയാ വരുന്ന ആരെയും നിങ്ങൾ അനുകൂലിക്കരുത്. നിങ്ങൾ അസംബ്ലീസോട് സ്നേഹിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അസംബ്ലീസിനെ സേവിക്കുന്ന, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ ബയലോ അസംബ്ലീസിന്റെ ബയലോയിലുള്ള സാമൂഹിക സേവനം നടത്തുവാൻ ആഗ്രഹിക്കുന്ന അവരെ നിങ്ങൾ പിൻപറ്റി, അവരെ നിങ്ങൾ പിന്താങ്ങി ഈ അന്ത്യകാലത്ത് നമ്മൾ അസംബ്ലീസിനെ കരുത്ത് പകരാൻ അങ്ങനെയുള്ളവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. God bless you.